ദേ ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലൊന്ന് പോവുക കേട്ടോ. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പാലായിൽ കടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഞാൻ പഠിച്ച സ്കൂളുണ്ട്. സ്കൂളല്ല കേട്ടോ, ഞാൻ പഠിച്ച പല സ്കൂളുണ്ട്. ആ സ്കൂളൊക്കെ കാണിച്ചു തരാം. പിന്നെ എൻ്റെ അന്നത്തെ ഇടവകപ്പള്ളി ഇപ്പം വേറെ എവിടെയായിരുന്നു. പിന്നെ ഇപ്പോൾ കാവുംകുണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇടവകപ്പള്ളി ആയി. ഞാൻ പോകും. അത് എൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. ആദ്യത്തെ അവിടുത്തെ ഇടവകപ്പള്ളി ആയി കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ഒത്തുകല്യാണം എൻ്റെ കല്യാണമായിരുന്നു ആ സമയത്തേക്ക് ആയത്. അതിനു മുമ്പ് നമുക്ക് ഈ കടനാടെന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് ഈ പള്ളി ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വേദപാഠം പഠിക്കുന്ന അവിടെ, പള്ളി പോകുന്നത് അവിടെ, പിന്നെ സ്കൂള് എല്ലാമൊക്കെ, സ്കൂളൊക്കെ അവിടെയായിരുന്നു കേട്ടോ. ഇന്നിപ്പം അവിടെ പോകാനൊരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. 15ഉം 16ഉം പെരുന്നാളാണ്, കടനാട്ടിപ്പള്ളി പെരുന്നാളാണ് കേട്ടോ. അപ്പം എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. ഇന്ന് 16ആണ്. ഇന്നിപ്പോൾ അവിടെ പള്ളി പോയി ഈ പള്ളിയിലെ പെരുന്നാളും ഒക്കെ കൂടി പള്ളിയിലൊക്കെ പോയിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. നിങ്ങളും വായോ, നിങ്ങളെ ഞാൻ എൻ്റെ പള്ളിയും ഞാൻ പഠിച്ച സ്കൂളും എല്ലാം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ വഴി ടാറിടാൻ തുടങ്ങി കേട്ടോ. തിങ്കളാഴ്ച തൊട്ടിട്ട് തുടങ്ങും വഴി ബ്ലോക്കാവുമെന്ന് അവർ പറഞ്ഞേ. എന്നാന്നറിയത്തില്ല. ഇന്നിപ്പോൾ ടാറൊക്കെ ഒരുക്കുന്നുണ്ടല്ലോ. ഇന്ന് തൊട്ട് ഇവരിട്ട് തുടങ്ങുവാണോ? നമ്മുടെ കനാലിലൊക്കെ വെള്ളം ഒരുപാട് കൂടി കേട്ടോ. രാവിലെ നല്ല രസമല്ലേ, നല്ല ചെറിയ മഞ്ഞും, ചെറിയ മഞ്ഞുണ്ട് കേട്ടോ. മറ്റേ ഈ സൈഡിലോട്ടൊക്കെ ഇനിയിപ്പോൾ ടാറ് ഉരുക്കുന്നതിൻ്റെ പുകയൊക്കെ വന്നു തുടങ്ങി. ഇന്ന് രാവിലെ ആയിട്ട് മുറ്റമെല്ലാം നല്ല അടിപൊളിയായിട്ട് അടിച്ചു. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ സുഖമായിട്ട് കിടക്കണം കേട്ടോ. സ്റ്റാറൊന്നും ഇതുവരെ എടുത്തു വെച്ചില്ല. വെക്കാത്തത് വേറൊന്നും കൊണ്ടുമല്ല, മറന്നുപോയതല്ല, ഹൗസ് വരട്ടെ എന്ന് ഓർത്താ കേട്ടോ. പുൽക്കൂടൊക്കെ എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ ലൈറ്റുകളൊന്നും എടുത്തു വെച്ചിട്ടില്ല. അതും ഹൗസ് വന്നു കഴിഞ്ഞ് എടുത്ത് വെക്കാൻ വേണ്ടി അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ എടുത്തു വെച്ചിട്ടില്ല, വന്നിട്ട് എടുത്ത് വെക്കാം. നമ്മുടെ വഴി കടത്തി വിടുവോ ചേട്ടാ? ബ്ലോക്ക് ആക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ നാളെ ബ്ലോക്ക് ആവുള്ളൂ. ഇന്ന് ഇതിനപ്പുറത്തോട്ടാന്ന് കേട്ടോ അവർ പറഞ്ഞേക്കുന്നേ.
ഇന്നിപ്പോൾ ടാറിങ് ചെയ്യാൻ തുടങ്ങിയോ?
പിന്നെ അങ്ങോട്ട് ടാർ ചെയ്യും. ഇതിലെ ടാറൊക്കെ ഒരുക്കുന്നുണ്ടില്ലേ?
നമുക്കതിലേ പോവാം.
ഏത്? ഇല്ലല്ല, നമ്മൾ ഇതിലെ പോകാനാ പറഞ്ഞേ.
അല്ലെന്നേ, നാളെ ബ്ലോക്കായാലും അതിലേ പോവാം.
ആ ആ ഇല്ലില്ല, ഒരു ദിവസം അവർ കടത്തി വിടിയല്ലെന്ന് പറഞ്ഞേ ടാറിട്ട്.
നമ്മുടെ ബ്ലോക്കായാലേ അതിലെയാ, അതിലേ വിടും, നാളെ തെളിഞ്ഞു വിടും.
ആ Okay okay. ഉണ്ടോ റോഡ് ക്ലോസ് ആട്ടോ അവർ വെച്ചേക്കണേ. താമസിക്കാതെ റോഡ് ക്ലോസ് ആകും. ശരിക്കും നമുക്ക് അതിലേ അങ്ങ് പോകാമായിരുന്നു കേട്ടോ. പാലായിക്കായതുകൊണ്ട് അതിലേ അങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് ടൗണിൽ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ടൗണിലൊന്ന് വന്നേച്ചാ കേട്ടോ പോകുന്നേ. ഞാൻ ആദ്യം പഠിച്ച 1 തൊട്ട് 4 വരെ പഠിച്ച സ്കൂൾ ഇതാ കേട്ടോ. Government LP school Kadanad, വല്യാത്തെന്ന് പറയുന്ന സ്ഥലത്തിന് ഇവിടെയാണ് പഠിച്ചത് കേട്ടോ. ബാ കാണിച്ചു തരാം. ഓ, ഇതിങ്ങനെ നീണ്ട ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് അങ്ങേ അറ്റം വരെ ഇങ്ങനെ നീണ്ട് കിടക്കുമായിരുന്നേ. ഇപ്പോൾ അതിൻ്റെ പകുതി പൊളിച്ചേച്ച് വേറെ പണിയുമെന്ന് തോന്നുന്നു. അവിടെ വേറെ സ്കൂൾ പണിയുമെന്ന് തോന്നുന്നു.
ഇത് അന്നും ഉണ്ടായിരുന്നു കേട്ടോ, ഈ ക്ലാസ്സൊക്കെ അന്നും ഉണ്ടായിരുന്നു. ഇവിടെയായിരുന്നു ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ്സൊക്കെ ഇരുന്നത്, ഇവിടെയായിരുന്നേ. പിന്നെ ഈ സ്കൂളിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടോ. മറക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു സംഭവമുണ്ട്. എന്നെ ഈ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പപ്പായി ജോലി സ്ഥലത്തായിരുന്നു. മമ്മി വന്നില്ല കേട്ടോ. മമ്മി എൻ്റെ ഒരു കസിൻ ബ്രദറിനോട് എന്നെ വിട്ടേ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് അന്ന് വരെ IG എന്നായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, ഇവിടുത്തെ ടീച്ചർമാർ പറഞ്ഞു, ആ പേര് ഇവിടെ എഴുതാൻ പറ്റില്ല, നമുക്ക് വേറെ പെങ്കൊച്ചല്ലേ, വേറെ ഏതെങ്കിലും പേര് ചേർക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് ആ പേര് തന്നെ മതിയെന്ന് പറഞ്ഞ്. പിന്നെ അവരെല്ലാം കൂടെ കുറേ നേരം ആലോചിച്ചേച്ച് എൻ്റെ ഒരക്ഷരം മാറ്റിയേച്ച് IG മാറ്റിയേച്ച് ജിജി ആക്കി കേട്ടോ. അങ്ങനെ എന്നെ ജിജി ആക്കിയ സ്കൂളായത്. എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. എനിക്ക് മറ്റേ പേര് തന്നെയായിരുന്നു ഇഷ്ടം. അങ്ങനെയാണ് എനിക്ക് ജിജി എന്നുള്ള പേര് വന്നത്. സംഭവം ഉണ്ടായത്, നമ്മൾ ഈ സ്കൂളിൽ നിന്ന് മാറ്റി വേറെ സ്കൂളിലോട്ട് കർണാടക സ്കൂളിലോട്ട് ചേർക്കാൻ കൊണ്ടാകാൻ നേരത്ത് ഇവർക്ക് നമുക്ക് TC വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു അടയാളം കൊടുക്കണം കേട്ടോ. അതായത് ഏതെങ്കിലും ഒരു മറുക് നമുക്ക് കാണിച്ചു കൊടുക്കണം. ടീച്ചർമാർ എന്നെ വിളിച്ച് എന്നെ മൊത്തം കാണാവുന്ന ഭാഗം മൊത്തം അവർ നോക്കി നോക്കി വെച്ചാൽ എനിക്ക് യാതൊരു മറുകും ഇല്ല, ഒരടയാളവും ഇല്ല കാണിക്കാൻ. അപ്പോൾ പറഞ്ഞു അത് എഴുതാതിരിക്കാൻ പറ്റുകയില്ല. ഉടനെ വേറൊരു ടീച്ചർ എന്നെ അടുത്ത ഒരു റൂം വെറുതെ ലൈബ്രറിയൊക്കെ ആയിട്ട് വെറുതെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു പുസ്തകങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ, ക്ലാസ് ആരും ഇല്ലാത്തൊരു റൂമിലോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ ഉടുപ്പൊക്കെ ഊരി എന്നെ ബെറ്റിക്കോട്ടൊക്കെ ഇടിച്ച് നിർത്തിയിട്ട് എന്നെ മൊത്തം നോക്കി എവിടെയെങ്കിലും ഒരു പാട് അടയാളം എഴുതാനുണ്ടോയെന്ന്. എന്നിട്ട് ഇവർക്ക് ഒരു അടയാളം കിട്ടിയില്ല. തിരിച്ച് പിന്നെയും നമ്മുടെ ഹെഡ്മിസ്ട്രസിൻ്റെ അടുത്ത് വന്നു, ഇല്ല ഈ കൊച്ചിൻ്റെ മേത്ത് ഒരു പാടുമില്ല, ഒരടയാളവും എഴുതാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ ഹെഡ്മിസ്ട്രസിനോട് അവരോട് അവിടെ നിന്നുകൊണ്ട് തന്നെ അന്നേരം തന്നെ ചോദിക്കുകയാണ്, ഈ 4 വർഷം ഈ കൊച്ചി ഒരു ഇത് പാറയിലാണ് കേട്ടോ ഈ സ്കൂള്, ഈ പാറക്കെട്ടി പഠിച്ചിട്ട് ഒന്ന് ഉരുണ്ടുപോലും വീണില്ലേ എന്ന് ആ ടീച്ചറൊന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു നിവർത്തിയില്ല. എന്നിട്ട് എൻ്റെ കൈക്കകത്ത് എന്തോ, അതൊന്നും ഇപ്പോഴില്ല കേട്ടോ, ചെറിയൊരു പൊട്ട് പോലെ ഒരു മറുകുണ്ടായിരുന്നു, മറുകല്ല ഒരു കറുപ്പുണ്ടായിരുന്നു, ഒരു മുള്ളു കൊണ്ട പോലെ ഒരു കറുപ്പുണ്ടായിരുന്നു. അതെഴുതി വിട്ടിട്ടാണ് എന്നെ അപ്പുറത്തെ സ്കൂളിലോട്ട് വിടാൻ വേണ്ടി TC ഒക്കെ തന്നത് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഈ സ്കൂളിലൊക്കെ ഈ കാണുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത ഓരോ അനുഭവങ്ങളാണേ. കിണറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കിണർ കാണുന്നില്ല. കിണറിൻ്റെ അപ്പുറത്തൂടെ പോയി അവിടെ ഒരു കണ്ടമൊക്കെ കടന്നു പോകുമ്പോൾ കരിമ്പിന തേങ്ങ കിട്ടും. ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ ഇടവേളയ്ക്ക് പോയി കരിമ്പിന തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് വന്ന് പൊട്ടിച്ച്, ദൂരെ ഇടിച്ചൊന്ന് പൊട്ടിക്കണമെന്നറിയാവോ, പൊട്ടിച്ചേച്ച് ഞങ്ങളതിൻ്റെ തേങ്ങ കടിച്ചാൽ മുറിയ പോലും കൊട്ടില്ല കേട്ടോ, കരിങ്കല്ല് പോലെ ഇരിക്കും തേങ്ങ. എന്നിട്ട് എല്ലാവർക്കും കൂടെ ഓരോ ചെറിയ കഷ്ണം കിട്ടുള്ളൂ, അതൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. ചുമ്മാ ഒരു രസം. പിന്നെ ഇതിൻ്റെ ഈ പറമ്പിൻ്റെ ഫ്രണ്ടും തോടാ കേട്ടോ. ആ തോട്ടിലൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ പോയി പാത്രമൊക്കെ കഴുകാൻ വേണ്ടി ഈ കന്നാര കഴിഞ്ഞ് തീരുന്നിടം കാണുന്നിടം തോടാ കേട്ടോ. ആ മൂലക്കൂടെ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഇറങ്ങാം. ആ തോട്ടിലോട്ട് ഇറങ്ങി ഞങ്ങൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി അവിടെയൊക്കെ പോകും. അതുപോലെ തന്നെ അവിടെ മഞ്ചാടിക്കാന്നും പറഞ്ഞൊരു കായുണ്ടേ, ഇപ്പോഴത്തെ നമ്മുടെ റംബൂട്ടാൻ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അത് ഇങ്ങനെ പൊളിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഒരു ഓറഞ്ച് നേരത്തെ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ട്. അതൊക്കെ പറിച്ച് ഞങ്ങൾ കയ്യെ കൂടെയൊക്കെ മൈലാഞ്ചിയാന്നും പറഞ്ഞ് കയ്യെ കൂടെയൊക്കെ തേക്കുമായിരുന്നേ. നല്ല രസം, നല്ല കളർ പറ്റിയിരിക്കും.
അപ്പോൾ ഇതാ കേട്ടോ ഞാൻ പഠിച്ച Kadanad school, saint Sebastian high school Kadanad. 8 തൊട്ട് ഇവിടെ കേട്ടോ പഠിച്ചത്. 8, 9, 10 ഇവിടെയാണ് പഠിച്ചത്. ഇവിടെയായിരുന്നു ഞങ്ങളുടെ അസംബ്ലി നടക്കുന്ന ഗ്രൗണ്ട് ഇവിടെയായിരുന്നു കേട്ടോ. ഇവിടെ അസംബ്ലി നടക്കും. ചില ദിവസമൊക്കെ ഞങ്ങൾ തലകറങ്ങി വീഴുമായിരുന്നു കേട്ടോ. പിന്നെ ഇതവിടെ ആ സാറുമാരെല്ലാം അവിടെ ആ വാതൊക്കെ നിൽക്കും. അതൊക്കെ നിന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പ്രൈസൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറി നിന്ന് അന്ന് അവർ വിളിച്ച് പറയുമ്പോൾ നമ്മൾ അവിടെ കയറി നിന്ന് വാങ്ങിക്കും കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു കിണറാണ്. ഈ കിണറ്റിൽ ഞങ്ങൾ ചോറ്റും പാത്രമൊക്കെ ഊണ് കഴിഞ്ഞ് കഴുകിക്കൊണ്ടിരുന്ന ഇതാ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്റ്റേജ്. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഗ്രൗണ്ട്. ഇവിടെയായിരുന്നു ഞങ്ങൾ ഓട്ട മത്സരമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഓട്ടം, ചാട്ടം, അങ്ങനത്തെ സ്പോർട്സ് ഐറ്റം ഒക്കെ ഇവിടെയായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഓട്ടത്തിന് പുറയുന്ന് ഫസ്റ്റ് എനിക്കാട്ടോ. നിങ്ങളുടെ മനസ്സിൽ ലഡു പൊട്ടിയില്ല അത്ര പറഞ്ഞപ്പോഴത്തേക്കും പുറയുന്ന കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് ചോറ്റും പാത്രമൊക്കെ കഴുകുന്ന ഇവിടെയാട്ടോ. ഈ തോട്ടിലായിരുന്നു ഇറങ്ങി കഴുകിക്കൊണ്ടിരുന്നത്. ഇത് കേട്ടോ സ്കൂളാണ്. ഈ സ്കൂളിലാണ് നമ്മൾ 5, 6, 7 ഈ സ്കൂളിലായിരുന്നേ. ഇവിടെ 2 ക്ലാസ്സിൽ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. പെരുന്നാളായിരുന്നു കേട്ടോ, ഇന്നലെയൊക്കെ പെരുന്നാളായിരുന്നു. അതാണ് തോരണമൊക്കെ. ഇതാ കേട്ടോ പഴയ പള്ളി, ആദ്യം ഉണ്ടായിരുന്ന പള്ളി ഇതായിരുന്നു തോന്നുന്നു. അവിടെയാണ് നമ്മുടെ പള്ളിയിലെ അച്ഛന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലവും പള്ളിമുറിയൊക്കെ അവിടെയാണേ. അങ്ങോട്ട് നമ്മുടെ പള്ളിയുടെ സെമിത്തേരിയൊക്കെ കേട്ടോ, അങ്ങോട്ടാണേ സെമിത്തേരിയിലോട്ടുള്ള വഴിയാണ് കേട്ടോ. നാൾ കഴിഞ്ഞതിൻ്റെ കേട്ടോ രൂപങ്ങളൊക്കെ എടുത്തു വെച്ചേക്കണാണേ, കുടകളും. ഞങ്ങൾ ആദ്യ കുർബാനയൊക്കെ കൈക്കൊണ്ടത് ഈ പള്ളിയിലാണ് കേട്ടോ. ഇവിടെയായിരുന്നു ആദ്യ കുർബാന കൈക്കൊണ്ടപ്പോഴത്തെ ഒരു ഫോട്ടോയുണ്ട്. ഞാൻ ഇവിടെ നിന്നെടുത്ത ഒരു ഫോട്ടോയുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ പറ്റിയെങ്കിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. അത് നല്ല കലുപ്പ് ലുക്കിലാണ് ഇരുന്നിരിക്കണേന്ന് മാത്രം. കൂടുതൽ കുർബാന കാണാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നിന്നിരുന്ന സ്ഥലം ഈ ഭാഗമാണേ. ഇവിടെ വന്ന് നിൽക്കും കേട്ടോ. ഒരു പാത്രത്തിൽ 2 തരാമോ? ഞങ്ങൾ ഈ വഴിയാണ് കേട്ടോ നടന്നു പോയിക്കൊണ്ടിരുന്നേ. ഈ വഴിയാണ് ഞങ്ങൾ നടന്നു വന്ന്. ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തെ കയറുന്നേ എൻ്റെ ക്ലാസ്സിലിരുന്ന് പിള്ളേർ പറയും കേട്ടോ പള്ളത്തിൽ വരുന്നുണ്ടെന്ന്. പള്ളത്തുനിന്ന് വീട്ടുകാരാ കേട്ടോ, അത് കൂട്ടി എന്നെ വിളിക്കണേ, പള്ളത്തിൽ നിന്ന് വിളിക്കും. ക്ലാസ്സിലിരിക്കുമ്പോൾ കാണാം ഈ പാലത്തെ കൂടെ വരുന്നത്.
അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊട്ടവഞ്ചിയിലൊക്കെ ഒന്ന് കയറിയാലോ എന്നോർത്ത് വരുവാ കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട് കേട്ടോ, എൻ്റെ ഹൗസ് മാതിരിയൊക്കെ. ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് കൊട്ടവഞ്ചിയെ കയറാൻ പോവാണേ. നോക്കാം, കയറാൻ പറ്റുമോ നോക്കാം. കൊട്ടവഞ്ചിയുണ്ട്, വള്ളം അവിടെ കിടപ്പുണ്ട് കേട്ടോ. അന്ന് ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ സ്കൂളിൻ്റെ മിറ്റമായിരുന്നു ഈ വഴിയൊക്കെ. ഇപ്പോൾ അതൊക്കെ തിരിച്ച് അങ്ങോട്ടാക്കി. വെയിലാറിട്ടാണെങ്കിൽ നല്ല രസമായിരുന്നേ അല്ലേ? വെയിലാറിട്ടാണെങ്കിൽ നല്ല രസമായിരുന്നു.
ഞാൻ പത്രക്കാരനായിരുന്നു പഴയ.
എന്തോ ഒരു
അല്ല, നിങ്ങളുടെ അവിടെ വീട്ടിൽ പത്രമൊക്കെ ഇട്ടുകൊണ്ടിരുന്നില്ലേ?
ആണോ?
വള്ളവും പുരയിടത്തിലേന്ന് പറയും.
വള്ളം പുരയുടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അഴകമ്പറമ്പിലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെന്നാ
കൊല്ല കാക്കയായിരിക്കും. ഓ, പെരുന്നാളൊക്കെ എങ്ങനെയായിരുന്നു?
അടിപൊളി പെരുന്നാളായിരുന്നു ഇന്നലെ.
പെരുന്നാളൊക്കെ
ഗാനമേളയൊക്കെ.
കയറാൻ പോവാട്ടോ.
ചെരുപ്പൂരിട്ട്.
ചെരുപ്പൂർണോ?
ആ, എൻ്റെ കാല് വേണമെങ്കിൽ കഴിക്കും, അല്ല ഇന്ന് കുഴപ്പമില്ല, കയറിയാൽ മതി. വരുമ്പോൾ ഞങ്ങൾ കഴിയും, കയറിയാൽ മതി.
ഞാൻ എവിടെയാ ഇരിക്കണ്ടേ? എവിടെയാ ഇരിക്കണ്ടേ?
അടാ അടാ അവിടെ. അത് ഞാൻ ചെരുപ്പം മേടിച്ചോളാം അങ്ങോട്ട്. എന്നിട്ട് ഇത് ബാക്കിലോട്ട് ഇട്ട് വേണം ചേട്ടൻ.
ആ മുട്ടയുണ്ടായിരുന്നേ, ബുൾസൈ ഉണ്ടാക്കായിരുന്നു. ചൂട്
ചൂടില്ലയോ?
വെയിൽ കൂടെ ഇല്ലായിരുന്നേ സൂപ്പറായിരുന്നു കേട്ടോ.
ആ, വെയിലും കൊള്ളത്തില്ല, നമുക്ക് തണലത്തോട്ട് കിടക്കാം.
അടിപൊളിയായിരുന്നു. ഈ സാധനം ഒരു ഞങ്ങൾ തല വെച്ചാട്ടെ, വെയിൽ കൊള്ളാതെ ചാടിയാ ഞങ്ങൾ രക്ഷപ്പെട്ടോളാം.
വെയിൽ കൊള്ളിക്കാതിരിക്കാമല്ലോ നിങ്ങൾക്ക്. എത്ര പ്ലസ് 2 വരെ പഠിച്ച എവിടാന്നോ?
ആ ഞാൻ +2 ഇല്ലായിരുന്നു, ഞങ്ങളുടെ പ്രീ ഡിഗ്രി ആയിരുന്നു അന്ന്.
ആ, പ്രീ ഡിഗ്രി അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രി ഉണ്ടായിരുന്നു അന്ന് ഇവിടെ.
8 അല്ല, ഇന്നില്ല, അന്നില്ല. 8, 9, 10 ഇവിടെ.
വീട് ഇവിടെ അടുത്താണോ?
വീട് കാവുങ്കണ്ടം
ഞങ്ങൾ ഇവിടുത്തുകാരല്ല, അതുപോലെ ഞാൻ ചോദിച്ചത്.
ആണോ? Okay okay okay.
ഞങ്ങൾ
അതെ അതെ,
നിർത്തിയോ?
പേടിച്ചു. അടിപൊളി അടിപൊളി. ഒരു ദിവസം എത്ര പേര് വരും ഇങ്ങനെ ഇതിനൊക്കെ കയറാൻ?
അത് ഇന്നലെയൊക്കെ നല്ല ആളായിരുന്നു.
ഓ, അത് പെരുന്നാളായതുകൊണ്ടല്ലേ?
ആ, എല്ലാവർക്കും പിന്നെ പോകേണ്ട വരും.
നമ്മുടെ പെരുന്നാൾ പ്രമാണിച്ച് വൈകുന്നേരം ആകുമ്പോൾ.
പക്ഷെ വൈകിട്ട് ശരിക്കും ആൾ വരും.
അത് ശരി.
ആ, ആൾ വരും.
അന്നേരം ഇതിൽ പോകാൻ സൗകര്യമല്ലേ?
ആ, വൈകിട്ട് ഇന്നലെ വരാൻ ഇവിടെ നല്ല പരിപാടിയൊക്കെ അല്ലേ, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു.
ഇതിനെന്താ എവിടെ? ഇന്ന് വരണല്ലോ എന്ന് ഓർത്തായിരുന്നു.
അയ്യോ, ഇന്നലെ ഭയങ്കര ആളായിരുന്നു.
ഇത് പിതാവിൻ്റെ ഗാനമേള ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഞാൻ ആ ഇവിടെ വെച്ചായിരുന്നല്ലേ?
എൻ്റെ ഇവിടെ ആ സ്റ്റേജ്.
Okay okay. ഈ ഇവിടുത്തെ മീനൊക്കെ പിടിച്ചാൽ എന്നാ കാണിക്കും?
ആ, കഴിക്കാം. പിന്നെ ഇവിടെ കഴിക്കാം.
ഓ ഓ ഓ.
ഇതിനകത്ത് മീൻ ഒത്തിരി ഉണ്ട്, വരാലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ ഇത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ ഈ തോടൊഴുകി വരുന്നേ. അങ്ങനെ എൻ്റെ സ്കൂളിനോടൊക്കെ ബൈ ബൈ പറഞ്ഞു. സ്കൂളെ ടാറ്റ. ഇവിടെയൊക്കെ കൂട്ടുകാരുടെ വീടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെ കടനാടിനോട് ബൈ പറഞ്ഞു ഞങ്ങൾ പോന്നു കേട്ടോ. നമ്മളിപ്പം എൻ്റെ നാട്ടിൽ കൂടെയൊക്കെ പോയി കറങ്ങി എൻ്റെ സ്കൂളുകളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ നമ്മുടെ പള്ളിയിൽ പോയി. ഞാൻ വേദപാഠം പഠിച്ചതും അതിർവനായിക്കൊണ്ടും ഞങ്ങളെല്ലാവരും അതിർവനായിക്കൊണ്ടും എല്ലാം അവിടെയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് നടന്ന് ആ സ്കൂളിലൊക്കെ വന്നുകൊണ്ടിരുന്നേ. അന്ന് ഇതുപോലെ വണ്ടിയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി കേട്ടോ. വീട്ടിൽ വന്ന് കയറി പയ്യെ വെയിലൊക്കെ ആറി തുടങ്ങി. ഇത് കുറച്ച് പഴം കേട്ടോ. പഴമെന്ന് പറഞ്ഞാൽ ഇത് ഞാലിപ്പൂമ്പഴമാണേ. പഴം ഇതുപോലെ നമ്മൾ നടുവ്, ചെറിയ പഴമായിരുന്നു, നടുവേ പൊളന്ന് ഉണ്ടോ ഇങ്ങനെ ഞങ്ങൾ ഉണങ്ങാൻ വെച്ചു. തീരെ കല്ല് പോലെ ഉണങ്ങരുത് കേട്ടോ. ഇത്രയും ഒരു അതിൻ്റെ ജലാംശമൊക്കെ പറ്റി ഇതുണ്ടോ ഇങ്ങനെ ഇതായാൽ മതി. ഒരു സോഫ്റ്റ് വേണം താനും. ഇനി നമുക്ക് ഇതും കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ഒന്നും ഉണ്ടാക്കിയില്ലേലും ഇങ്ങനെ ചുമ്മാ എടുത്ത് തിന്നാലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പഴമൊക്കെ ഒത്തിരി ഉണ്ട്, കൊലയൊക്കെ ഇരുന്ന് കൊലയിലൊക്കെ കറുത്തൊക്കെ പോയി കഴിഞ്ഞ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആരും തിന്നില്ലാത്ത പരുവാകുമ്പോൾ നമ്മൾ ഇതുപോലെ ഉണക്കി വെച്ചാൽ മതി കേട്ടോ. നമുക്ക് പിന്നെ എടുത്ത് നമുക്ക് എന്ത് വേണേലും ചെയ്യാം. ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങനെ തിന്നണമെങ്കിൽ ഇങ്ങനെയും തിന്നാം. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് കുസ്തിട്ട് പോലെ തിന്നാം. അതും അല്ലെങ്കിൽ നമ്മളിത് പഞ്ചസാര പാനിയാക്കി വെച്ച് ഒരു ഏലക്കായും കൂടെ ഒക്കെ ചതച്ചിട്ട് ഒരു എന്തെങ്കിലും ഒരു തുള്ളി പനിനീരൊക്കെ കൂടെ അതിനകത്ത് ഒഴിച്ച് ഒരു ഇതിനകത്ത് നെകക്കെ അങ്ങ് ഒഴിച്ചേച്ച് ഒരു ഡബ്ബയ്ക്കകത്തിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ചില്ല് ബൗളിനകത്തിട്ട് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഗുലാബ് ജാം പോലെ ഇരിക്കും. അതുപോലെ തന്നെ അതുമല്ല, നമുക്ക് തേനൊക്കെ ഒത്തിരി ഉള്ളവരാണെങ്കിൽ തേനൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തേൻ ഒഴിച്ചിട്ടാൽ, ഇത് നേരത്തെ തേൻ ഒഴിച്ചിട്ടാലും മതി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് എടുത്ത് തിന്ന് കഴിയുമ്പോൾ. അങ്ങനെ പല പ്രയോജനവും ഇതുകൊണ്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് തേൻ എനിക്കിരിപ്പുണ്ട് കേട്ടോ. തേൻ ഒഴിക്കാൻ ഓർത്തായിരിക്കണതേ.
എനിക്ക് ഊണ് കഴിഞ്ഞാൽ ഇത് കൂട്ട് ഒരെണ്ണം ഒരൊറ്റ പീസ് എടുത്ത് കഴിക്കുകയുള്ളൂ, ഒരു ചെറിയ സ്പൂണിനകത്ത്.
അതെ അതെ അതെ. പിന്നെ നമുക്ക് വീട്ടിൽ ഐസ്ക്രീം ഇരിപ്പുണ്ട്. ഐസ്ക്രീം ഒരു ക്യൂബ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഈ ഇതും കൂടെ ഒരു ഇത് കുറച്ച് ഒഴിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്താണെങ്കിലും ചോറുണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മധുരമാകും. ഇങ്ങനെ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഒരു കേടും ആവുകയില്ല, ഇത് ഉണങ്ങി വെക്കുന്നതല്ലേ. പിന്നെ തീരെ റോബസ്റ്റ പഴം അങ്ങനത്തെ പഴമൊക്കെ ഉണങ്ങാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അങ്ങനെ ഒരു സോഫ്റ്റായിട്ടിരിക്കുന്ന പഴമൊക്കെ ഉണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് ഞാലിപ്പൂവൻ പൂവൻ അങ്ങനത്തെ പഴമൊക്കെ ഉണങ്ങി വെക്കാം കേട്ടോ. ബാക്കി ഒരുമാതിരി എല്ലാ പഴവും തന്നെ ഇങ്ങനെ ഉണങ്ങി വെക്കാവേ. ഞാൻ പറഞ്ഞ ആ പഴം കൊണ്ടുള്ള സാധനം ഞാൻ ഉണ്ടാക്കി കേട്ടോ. പഴം എരിഞ്ഞിട്ട് വെച്ച് ഞാനതിനകത്ത് ഫുള്ള് തേനാ കേട്ടോ ഒഴിച്ചേ. ഇതുണ്ടോ, അടുപ്പിച്ച് കാണിച്ചു കേട്ടോ അവരെ. ഇതുണ്ടോ, പ്ലേറ്റിലെടുത്ത് കാണിക്കാം കേട്ടോ ഞാൻ, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല തേനിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഇത് എടുക്കാറായില്ല കേട്ടോ. നമുക്കൊരു കുറഞ്ഞതൊരു 5 ദിവസമെങ്കിലും ഇതിനകത്ത് കിടന്നു കഴിഞ്ഞ് കഴിയുമ്പം ഈ പഴം ഉണ്ടല്ലോ, പഴം ജസ്റ്റ് ഒന്ന് സോഫ്റ്റാവും. ഈ തേനൊക്കെ ഈ പഴം അങ്ങ് വലിച്ചു കുടിക്കും കേട്ടോ. വലിച്ചേച്ച് അത് ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് നല്ല രസമാണ്. നമ്മൾ ഗുലാബ് ജാം കഴിക്കില്ലേ അതുപോലെ ഇരിക്കും. അതിലും ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഒറിജിനൽ തേനല്ലേ. നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ചോറൂണൊക്കെ കഴിഞ്ഞ് ചിലർക്കുണ്ടല്ലോ ഇച്ചിരി മധുരം എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നു, നിർബന്ധമുള്ളവരൊക്കെ കാണും. അങ്ങനെയുള്ളവർക്കാണേലും ഒരു ശകലം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഒത്തിരി പഴമൊക്കെ ഉള്ള സമയമില്ലേ, ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഉണങ്ങിയൊക്കെ വെക്കണം. ഉണങ്ങി ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചേക്കാം കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഇത്രയും കുരുമുളക്, ഇത് താഴെ നിന്ന കുരുമുളക് കേട്ടോ. ഇത് ഞാൻ പറിച്ച കുരുമുളക്. ബിനോയ് പറിച്ച അവിടെ ചാക്കിനകത്ത് ബിനോയ് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു ഇത്രയും കുരുമുളക് കിട്ടി. ഇതുകൊണ്ടോ നല്ല പഴുത്ത് തുടങ്ങി. ഇനി കുരുമുളക് നിർത്താൻ പറ്റില്ല കേട്ടോ. ഇനിയുണ്ട് താഴെ കൂടെയും പറമ്പിൽ കൂടെ കുറേയൊക്കെ ഉണ്ട്. കുറച്ച് ഞങ്ങൾ പറിച്ചു കേട്ടോ. കുറച്ച് പറിച്ച് ഞങ്ങൾ മുകളിൽ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഓരോ ദിവസവും ഇതുപോലെ കുറേശ്ശെ പറ്റുന്നിടത്തോളം പറ്റുന്നിടത്തോളം പറിച്ചുകൊണ്ടിരിക്കുകയാണേ. അല്ലാതെ ഭയങ്കര ചൂടായതുകൊണ്ട് എല്ലാം കൂടെ ഒരു ദിവസം പറിക്കുന്നത് നടക്കുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പറിച്ചുകൊണ്ടിരിക്കണേ. ഇന്നിപ്പോൾ ഇത്രയും പറിച്ചു. ഇനിയിപ്പോൾ അവൻ ഇറങ്ങി വന്ന് കഴിയുമ്പോൾ ഇന്നും കൊണ്ട് അന്നത്തെ ആ പറിക്കാൻ കൂടെ നിർത്തും കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ അല്ലേ ചാ?
അതെ അതെ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ? അപ്പോൾ ഇതേ ഇന്നത്തെ വീഡിയോ എൻ്റെ നാടും എൻ്റെ സ്കൂളും ഒക്കെ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ, അത് രണ്ടും ചേട്ടൻ്റെ കേട്ടോ. അതെപ്പോഴും ഞാൻ പറയാൻ തുടങ്ങിയാൽ അതിന് മുമ്പ് ചേട്ടൻ ചാടി പറയും. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റൊക്കെ എഴുതണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.